കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കാൻ നടപടിയില്ല ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ ഒരു വാഹനത്തിന് കഷ്ടിച്ചു മാത്രമാണ് കടന്നുപോകാൻ കഴിയുന്നത് മണ്ണ് നീക്കാത്തതിൽ പ്രതിഷേധിച്ച് ദേവികുളത്തെ ടോൾ പിരിവ് തടയുന്നതടക്കമുള്ള സമരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് ശക്തമായ മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മൺതിട്ടയിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത് ആദ്യം കുറച്ച് ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണുണ്ടായിരുന്നത് എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ച് കടന്നുപോകാൻ കഴിയുന്ന അവസ്ഥയാണ് മണ്ണ് നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ ഇത് കണ്ട ഭാവമില്ല മണ്ണു നീക്കുന്നതിന് സബ് കളക്ടർ അടക്കം നിർദ്ദേശം നൽകിയെങ്കിലും ദേശീയപാത അധികൃതർക്ക് അനക്കമില്ല ഇതോടെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ ദേവികുളത്തെ ടോൾ പിരിവ് തടയുന്നതടക്കമുള്ള സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു ഈ ദേശീയപാതയോരത്ത് ഇറച്ചിപ്പാറ ഭാഗത്തായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തോടുകൂടി പെയ്ത മഴയിൽ മലയിടിഞ്ഞുവന്ന് റോഡിന്റെ പകുതിയോളം പതിച്ച് ജനങ്ങളുടെ ജീവന് ഭീഷണിയും അതുപോലെ തന്നെ ഗതാഗതത്തിന് തടസ്സവുമായി കിടന്നിട്ട് ഇന്നേക്ക് ഏതാണ്ട് പതിനഞ്ച് മാസം പിന്നിടുന്നു ദേശീയപാത അധികൃതർ ഇതിനോട് കണ്ണടച്ച സമീപനമാണ് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ വൻ പ്രക്ഷോഭങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാർ എന്ന നിലയിൽ ഞങ്ങൾ ആലോചിക്കുന്നത് ഇവിടെ ദേശീയപാതയുടെ ടോൾ പിരിവ് ഇവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ അപ്പുറയാണ് നടക്കുന്നത് അവിടെ ടോൾ പിരിവ് നടത്തിയിട്ടും ഈ ദേശീയപാതയുടെ ഭാഗമായി കിടക്കുന്ന ഈ മണ്ണ് നീക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ് ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും മണ്ണിടിഞ്ഞു കിടക്കുന്നതിനാൽ നിലവിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ വലിയ അപകട സാധ്യതയും പ്രതിഷ്ഠ നിലനിൽക്കുന്നുണ്ട്